നമസ്കാരം, ഞാൻ Baiju N Nair. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ചോദ്യങ്ങളും അവയ്ക്കുള്ള ഉത്തരങ്ങളുമായിട്ടാണ് ഞാൻ എത്തിയിരിക്കുന്നത്. ചോദ്യോത്തരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ ആഴ്ചയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാഹന വാർത്ത ഏതാണെന്ന് നോക്കാം. ഒരു വാഹനത്തെ മറ്റൊരു വാഹനം ഗർഭം ധരിക്കുകയാണെങ്കിൽ എങ്ങനെ ഇരിക്കും? അങ്ങനെയുള്ള ഒരു കൗതുകകരമായ കാഴ്ചയാണ് കഴിഞ്ഞ ആഴ്ച ഇന്ത്യ കണ്ടത്. കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ ഒരു ഓട്ടോറിക്ഷ, ആ ഓട്ടോറിക്ഷയിൽ നിന്ന് ഒരു സ്കൂട്ടർ ഊരിയെടുത്ത് ഓടിച്ചു പോകാം. അതായത് ഓട്ടോറിക്ഷ ഓട്ടോറിക്ഷയായിട്ടും സ്കൂട്ടർ സ്കൂട്ടറായിട്ടും ഓടിച്ചു പോകാമെന്നുള്ള വളരെ രസകരമായ ഒരു കാഴ്ച, അതാണ് ഞാൻ ഈ പറഞ്ഞു വന്നത്. ഈ ഒരു 2 in 1 വാഹനത്തിൻ്റെ പേര് സർജ് 32 എന്നാണ്. ഹീറോ മോട്ടോകോർപ്പാണ് ഈ ഒരു വാഹനത്തിൻ്റെ പിന്നിലുള്ളത്. ഹീറോ മോട്ടോകോർപ്പിൻ്റെ സ്വന്തം സ്റ്റാർട്ടപ്പ് കമ്പനിയായ സർജാണ് ഈ ഒരു വാഹനം നിർമ്മിച്ചിരിക്കുന്നത്. എങ്ങനെയാണ് ഇതിൻ്റെ പരിപാടി എന്ന് ചോദിക്കുകയാണെങ്കിൽ, ഒരു ഓട്ടോറിക്ഷ നമ്മൾ കാണുമ്പോൾ ഓട്ടോറിക്ഷയാണെന്ന് മാത്രമേ തോന്നുകയുള്ളൂ. പക്ഷേ ഓട്ടോറിക്ഷയ്ക്കുള്ളിലിരുന്നു കൊണ്ട് നമ്മളൊരു സ്വിച്ച് അമർത്തി കഴിയുമ്പോൾ അതിൻ്റെ വിൻഷീൽഡ്, മുന്നിലെ വിൻഷീൽഡ് അങ്ങ് ഉയരുന്നു. ഉയർന്നു കഴിയുമ്പോൾ അതിൻ്റെ അകത്ത് നമ്മളിപ്പോൾ ഇരിക്കുന്ന ഭാഗമുണ്ടല്ലോ ഓട്ടോറിക്ഷയുടെ, അതായത് മുൻഭാഗത്തെ സീറ്റും അതുപോലെ തന്നെ ഹാൻഡിൽ, അത്തരം കാര്യങ്ങളെല്ലാം ആയിട്ട് ഒരു സ്കൂട്ടറാണ് ഉള്ളിൽ പ്രത്യക്ഷപ്പെടുന്നത്. ഈ വിൻസ്ക്രീൻ ഉയർന്നു കഴിയുമ്പോൾ വീണ്ടും ഒരു സ്വിച്ച് അമർത്തി കഴിയുമ്പോൾ പതുക്കെ ഓട്ടോറിക്ഷയുടെ മുൻഭാഗത്ത് ഒരല്പം എന്താ പറയുക, ഒരു ഹൈഡ്രോളിക് ലിഫ്റ്റ് പോലൊരു ഭാഗം വന്ന് ഉയരുന്നു. ഉയർന്നു കഴിഞ്ഞിട്ട് സ്കൂട്ടറിൻ്റെ പിൻഭാഗത്തെ സസ്പെൻഷൻ്റെ ഭാഗവും ഒന്ന് ഉയരുന്നു. നേരെ ക്ലിക്ക് എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു സ്കൂട്ടർ നമുക്ക് ചാടിച്ച് വെളിയിലെത്തിക്കാം. വെളിയിലെത്തിച്ച് അങ്ങ് ഓടിച്ചു പോകാം. അപ്പോൾ ഓട്ടോറിക്ഷ ആ ഹൈഡ്രോളിക് ലിഫ്റ്റുകൾ ഉയർന്നു നിൽക്കുന്നു. അതിൻ്റെ മുൻഭാഗത്ത് അകത്തൊന്നുമില്ല എന്ന് മാത്രമേ ഉള്ളൂ. ആ ഭാഗമാണല്ലോ സ്കൂട്ടറായിട്ട് നമ്മൾ ഓടിച്ചു പോകുന്നത്. അങ്ങനെ രസകരമായ ഒരു കാര്യം. ഇത് സത്യം പറഞ്ഞാൽ ലോകത്തിൽ മറ്റൊരു സ്ഥലത്തും കണ്ടിട്ടില്ല. എന്താണ് ഇതുകൊണ്ട് കമ്പനി ഉദ്ദേശിക്കുന്നതെന്ന് ചോദിക്കുകയാണെങ്കിൽ, ഈ ഏറ്റവും പുതിയ ചെറുപ്പക്കാരുണ്ടല്ലോ, എന്താ പറയേണ്ടത്, വളരെ കാര്യമായ രീതിയിൽ കഷ്ടപ്പെടാൻ തയ്യാറായിരിക്കുന്ന ചെറുപ്പക്കാർ, അവർക്ക് പകൽ ഈ ഓട്ടോറിക്ഷ ഓടിച്ചുകൊണ്ട് നടക്കാം. പാസഞ്ചർ ഓട്ടോറിക്ഷയായിട്ട് ഓടിക്കാം, അതുപോലെ തന്നെ ഗുഡ്സ് ഓട്ടോറിക്ഷയാക്കാം. രണ്ട് തരത്തിലുള്ളതുണ്ട്. അത് ഓടിച്ചുകൊണ്ട് നടക്കുന്നു. വൈകുന്നേരം വീട്ടിൽ പോയി കുളിയെല്ലാം കഴിഞ്ഞ് നല്ല ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഡെലിവറി ബോയ് ആയിട്ട് ഈ സ്കൂട്ടർ ഓടിച്ചുകൊണ്ട് പോകാം. അപ്പോൾ രണ്ട് തരത്തിലുള്ള ജോലി ചെയ്യാം ഒരാൾക്ക് ഒരേ സമയത്ത്, ഒരേ സമയത്തല്ല രണ്ട് സമയത്ത് എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. എന്തായാലും ഗംഭീരമായ ഒരു ഇന്നോവേറ്റീവ് സംഭവം തന്നെയാണിത്. ഈ ഹീറോ മോട്ടോർ കോർപ്പ് പോലുള്ള കമ്പനികളൊക്കെ എപ്പോഴും പുതിയ പുതിയ ഇന്നോവേഷൻസിന് വേണ്ടി ഇങ്ങനെ ചാടി ചാടി നിൽക്കുന്ന കമ്പനികളാണ്. അപ്പോൾ അവരിൽ നിന്നുണ്ടായിരിക്കുന്ന ഏറ്റവും പുതിയ ഇന്നോവേഷനാണ് എന്നാണ് പറയേണ്ടത്. 3 മിനിറ്റ് കൊണ്ട് ഓട്ടോറിക്ഷയിൽ നിന്ന് ഈ സ്കൂട്ടറിനെ നമുക്ക് വേർപെടുത്തിയെടുക്കാം. ഓട്ടോറിക്ഷയുടെ മുൻഭാഗവും ഡ്രൈവർ സീറ്റും ഹാൻഡിലും അടങ്ങുന്ന ഭാഗം യഥാർത്ഥത്തിൽ സ്കൂട്ടറിൻ്റെതാണ്. നമുക്ക് പെട്ടെന്ന് പക്ഷേ ഒറ്റ നോട്ടത്തിൽ അത് മനസ്സിലാവുകയില്ല പറഞ്ഞില്ലെങ്കിൽ. പക്ഷേ ഇൻഡിക്കേറ്റർ പോലുള്ള കാര്യങ്ങളൊക്കെ രണ്ടിനും രണ്ടായിട്ട് തന്നെയുണ്ട്. അതായത് ഓട്ടോറിക്ഷയ്ക്കും സ്കൂട്ടറിനും ഇൻഡിവിജ്വലി തന്നെ ഈ ഇൻഡിക്കേറ്ററൊക്കെ കൊടുത്തിട്ടുണ്ട്. സ്കൂട്ടർ ഊരിപ്പോയാലും ഊരി എടുത്തുകൊണ്ട് പോയാലും ഇൻഡിക്കേറ്റർ പോലുള്ള ഭാഗങ്ങളൊക്കെ ഓട്ടോറിക്ഷയിൽ നമുക്ക് അവിടെ തന്നെ നിൽക്കുന്നത് കാണാം. എന്തായാലും ഇത് ഇലക്ട്രിക് വാഹനങ്ങളാണ് ഇത് രണ്ടും തന്നെ. ഓട്ടോറിക്ഷയ്ക്ക് 13.4 BSPയുടെ മോട്ടറും സ്കൂട്ടറിന് 4 BSPയുടെ മോട്ടറുമാണുള്ളത്. ഓട്ടോയ്ക്ക് 11 കിലോ വാട്ടിൻ്റെ ബാറ്ററി പായ്ക്കും സ്കൂട്ടറിന് 3.5 കിലോ വാട്ടിൻ്റെ ബാറ്ററി പായ്ക്കും ഉണ്ട്. ഓട്ടോറിക്ഷയുടെ ടോപ്പ് സ്പീഡ് 50 കിലോമീറ്ററും സ്കൂട്ടറിൻ്റേത് 60 കിലോമീറ്ററുമാണ്. ഓട്ടോയിൽ 500 കിലോഗ്രാം ഭാരം വഹിക്കാവുന്നതാണ്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, പാസഞ്ചർ ഓട്ടോറിക്ഷയുമുണ്ട്, അതുപോലെ തന്നെ ഗുഡ്സ് ഓട്ടോറിക്ഷയുണ്ട്.
ഇത് എന്നത്തേക്ക് വിപണിയിലെത്തും എന്ന് നമുക്കറിയില്ല. പക്ഷേ വേറൊരു കാര്യമുണ്ട്. 6 വർഷമായിട്ട് ഹീറോ മോട്ടോകോർപ്പ് ഇതിൻ്റെ വികസനത്തിലായിരുന്നു. ഏതാണ്ട് 4 വർഷം മുമ്പ് ഈ വാഹനത്തിൻ്റെ ഒരു പ്രോട്ടോടൈപ്പ് മറ്റൊരു പേരിൽ ഹീറോ കൊണ്ടുവന്നിരുന്നു, അവിടെ എക്സിബിറ്റ് ചെയ്തിരുന്നു. പക്ഷേ അതിനുശേഷം വീണ്ടും ഇത്രയും വർഷം കഴിഞ്ഞിട്ടാണ് ഇതിൻ്റെ ഏതാണ്ടൊരു ഫൈനൽ രൂപം എന്ന് വിളിക്കാവുന്ന കാര്യം ഇപ്പോൾ പ്രദർശിപ്പിക്കപ്പെട്ടത്. അപ്പോൾ അത്രയും അധികം കാലമായിട്ട് ഇതിൻ്റെ വികസനത്തിലായിരുന്നു ഹീറോ മോട്ടോകോർപ്പ് എന്നാണ് മനസ്സിലാക്കേണ്ടത്. എന്തായാലും ലോക വാഹന മേഖലയിൽ നമ്മളെ കൃത്യമായി അടയാളപ്പെടുത്തുന്ന ഒരു വാഹനമായിരിക്കും എന്ന് വേണമെങ്കിൽ പറയാം. ലോകത്തുള്ള എല്ലാ വാഹന നിർമ്മാതാക്കളും ഉറ്റുനോക്കുന്ന ഒരു പ്രോഡക്റ്റായിരിക്കും സർജ് 32 എന്ന് പറയുന്നത്. അപ്പോൾ എന്നാണ് ഈ വാഹനം വരുന്നതെന്ന് അറിഞ്ഞുകൂടെങ്കിലും വലിയ താമസമില്ലാതെ വരും എന്ന് തന്നെ നമുക്ക് കരുതാം. അപ്പോൾ എന്തായാലും ഇന്ത്യയുടെ ഖ്യാതി ലോകം മുഴുവൻ എത്തിക്കുന്ന ഒരു വാഹനമായിട്ട് സർജ് 32 മാറട്ടെ എന്ന് ആശംസിക്കുന്നു. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, അധികം താമസിക്കാതെ എത്താനുള്ള സാധ്യത തന്നെയാണുള്ളത്. കാരണം അതുപോലെ തന്നെ ഫൈനൽ പ്രൊഡക്റ്റായിട്ട് തന്നെയാണ് ഇപ്പോൾ ഇത് അവതരിപ്പിക്കപ്പെട്ടത്. അപ്പം വിലയോ അത്തരം കാര്യങ്ങളൊന്നും നമുക്ക് പറയാനാവില്ല. എന്തായാലും രണ്ട് വാഹനങ്ങൾ വാങ്ങിക്കുന്ന വില വാങ്ങിക്കില്ലായിരിക്കും നമ്മുടെ കയ്യിൽ നിന്ന് എന്ന് വിചാരിക്കാം. കാരണം ബേസിക്കലി രണ്ടിൻ്റെയും ഏകദേശം ഒരേപോലെയുള്ള പാർട്സൊക്കെ കുറേ ഉണ്ടല്ലോ, കുറേ പാർട്സൊക്കെ ഇത് രണ്ടും ഷെയർ ചെയ്യുന്നുണ്ടെന്നുള്ളതുകൊണ്ട് തന്നെ ഈ രണ്ട് വാഹനവും വാങ്ങിക്കുമ്പോൾ ഉണ്ടാകുന്നൊരു വില ഇതിനുണ്ടാകില്ല എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും കാത്തിരിക്കാം. ഇനി നമുക്ക് ആദ്യത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ജലാൽ ബഷീറാണ് ചോദ്യം അയച്ചിരിക്കുന്നത്. ഒരു പിക്കപ്പ് വാഹനമാണ് എനിക്കുള്ളത്. പ്രതിദിനം 200 കിലോമീറ്ററൊക്കെ ഓടാറുണ്ട്. രാത്രി 10 മണിയാകും വീട്ടിലെത്താൻ. വൈകിട്ട് 7 മണി മുതൽ എതിരെ വരുന്ന വാഹനങ്ങളുടെ ബ്രൈറ്റ് ലൈറ്റ് കാരണം ഭയങ്കര ബുദ്ധിമുട്ടാണ്. പലപ്പോഴും വീട്ടിലെത്തുന്നത് തലവേദനയുമായിട്ടാണ്. എതിരെ വരുന്ന വാഹനങ്ങളുടെ ലൈറ്റിൽ നിന്ന് രക്ഷപ്പെടാൻ എന്തെങ്കിലും ഐഡിയ പറഞ്ഞു തരാമോ? നൈറ്റ് ഡ്രൈവിംഗ് ഗ്ലാസ് എന്ന് പറയുന്ന സംഭവം ഫലപ്രദമാണോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. സത്യത്തിൽ ഈ ബ്രൈറ്റ് ഇട്ടുകൊണ്ട് ഓടിക്കുന്നവരുണ്ടല്ലോ, അതായത് ഈ എതിരെ വരുന്ന വാഹനത്തെ ഒന്നും ഗൗനിക്കാതെ ബ്രൈറ്റ് ഇട്ട് വരുന്ന വാഹനങ്ങളുടെ മുന്നിൽ കൊണ്ട് നമ്മുടെ വാഹനം തടഞ്ഞു നിർത്തിയിട്ട് ഈ അകത്തിരിക്കുന്ന ചേട്ടനെ വലിച്ചിറക്കി നാല് പൊട്ടിക്കുക, അതാണ് സത്യത്തിൽ ഇനി ചെയ്യേണ്ട കാര്യം. കാരണം അത്രയധികം അന്തസ്സ് കെട്ട പ്രവൃത്തിയാണ് ഈ ബ്രൈറ്റ് അടിക്കാതെ, സോറി ഡിം അടിക്കാതെ ഓപ്പോസിറ്റ് വരുന്ന വാഹനത്തിൻ്റെ ഡ്രൈവർ ചെയ്യുന്നത്. ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്, ഇത് നമ്മളെ ബാധിക്കുന്ന പ്രശ്നമേ അല്ല, അല്ലെങ്കിൽ ഇത് അങ്ങനെ ഒരു സംഭവം ഉണ്ടോ, ഡിം അടിക്കുക എന്നൊരു സംഭവം ഉണ്ടോ എന്നൊക്കെയുള്ള മട്ടിൽ ഓടിച്ചു പോകുന്ന ചിലരുണ്ട്. അപ്പോൾ ഞാനത് പലപ്പോഴും ചില ടാക്സികളിലൊക്കെ സഞ്ചരിക്കുമ്പോൾ ഈ നമ്മുടെ ഡ്രൈവർ ഒരിക്കലും ഡിം അടിക്കാതെ പോകുമ്പോൾ ഞാൻ ഉപദേശിച്ചു, ചേട്ടാ ഇതിങ്ങനെ ചെയ്യരുത്, അങ്ങനെയാണെങ്കിൽ ഞാൻ ഇറങ്ങി പോവാണ്, കാരണം അതിൻ്റെ ഓപ്പോസിറ്റ് വരുന്ന ആൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന രീതിയിലാണ് നിങ്ങൾ വണ്ടി ഓടിക്കുന്നത്. അല്ല ഞാൻ ഇടയ്ക്ക് അടിക്കാറുണ്ടല്ലോ എന്നൊക്കെ പറയും. എവിടെ നിങ്ങളൊന്നും അടിക്കാറില്ല, നിങ്ങൾ ഫുൾ ടൈം ബ്രൈറ്റ് ഇട്ടുകൊണ്ടാണ് ഓടിക്കുന്നത്, ഞാനാണ് ഓപ്പോസിറ്റ് വരുന്നെങ്കിൽ ഇപ്പം നിങ്ങളെ തടഞ്ഞു നിർത്തി നാളെ ചീത്ത വിളിച്ചേനെ എന്നൊക്കെ പറഞ്ഞൊക്കെ ഞാൻ ചെയ്യിക്കാറുണ്ട്. എന്തുകൊണ്ടാണ് ഇന്ത്യക്കാരിങ്ങനെ പെരുമാറുന്നത് അറിഞ്ഞുകൂടാ. നമുക്ക് ഒരു ട്രാഫിക് സെൻസ് അല്ലെങ്കിൽ സിവിക് സെൻസ് ഇത്തരം കാര്യങ്ങളൊന്നും പൊതുവേ ഇല്ലല്ലോ. തന്നെയല്ല, ഇതൊരു പരസ്പര ബഹുമാനത്തിൻ്റെയൊക്കെ ഒരു അടയാളമായിട്ട് വേണം നമ്മളിതിനെ കാണാൻ. നമ്മൾ എതിർവശത്ത് വരുന്ന ഒരാൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കരുത് എന്ന് തോന്നുന്ന ഒരു പൗരബോധം നമുക്കില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു കാരണം.
സത്യത്തിൽ ഇതൊരു വലിയ മാരകമായ പ്രശ്നം തന്നെയാണ്. കാരണം ഈ ലൈറ്റ് അടിക്കുമ്പോൾ ഓപ്പോസിറ്റ് വരുന്ന വണ്ടിയുടെ ബ്രൈറ്റ് ലൈറ്റ് ആണെങ്കിൽ പെട്ടെന്ന് നമുക്കൊരു ടെമ്പററി ബ്ലൈൻഡ്നെസ് ഉണ്ടാകുന്നുണ്ടെന്നുള്ള കാര്യം മനസ്സിലാക്കുക. ഏതാനും സെക്കൻഡ് നേരത്തേക്ക് ഈ കണ്ണിലേക്ക് ലൈറ്റ് അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് കാഴ്ച ശക്തി തന്നെ ഇല്ലാതായി പോവാണ്. ഒരു വൈറ്റ് മറ മാത്രമായിട്ട് മാറുന്നു. ഈ സമയത്ത് എന്ത് അപകടവും ഉണ്ടാകാം. അപ്പോൾ ഓപ്പോസിറ്റ് ഡിമ്മടിക്കാൻ കടന്നു പോകാൻ ഇതൊന്നും അറിയുന്നില്ല, അവനങ്ങ് കടന്നു പോയി. പക്ഷേ ഓപ്പോസിറ്റ് ഈ കണ്ണ് അടിച്ചു പോയാൽ നമ്മൾ എവിടെയെങ്കിലും ചെന്ന് ഇടിച്ച് കയറുന്നു എന്നുള്ളതാണ് സംഭവിക്കുന്നത്. ഇപ്പോൾ അടുത്ത കാലത്ത് ബാംഗ്ലൂർ സിറ്റിയല്ല, ജസ്റ്റ് സിറ്റി വിടുന്ന സമയത്ത് ഈ ബ്രൈറ്റ് ഇട്ടുകൊണ്ട് ഓടിക്കുന്നവരെ പിടിക്കാൻ വേണ്ടി പോലീസ് ഇറങ്ങിയിട്ട് എത്ര പേരെ പിടിച്ചെന്നറിയോ? 5045 കേസുകളാണ് രജിസ്റ്റർ ചെയ്തത് 4 മാസത്തിനിടയിൽ. ശരിക്കും പറഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കുക, അത് ഈ പോലീസ് പിടിച്ച സ്ഥലത്തുള്ള കാര്യമാണ് ഈ പറഞ്ഞത്. അല്ലെങ്കിൽ 50,000 5 ലക്ഷം പേരെ പിടിക്കാവുന്നൊരവസ്ഥയുണ്ട് നമ്മുടെ ഈ നാട്ടിൽ. അപ്പം അതൊരു മര്യാദയുടെ ഭാഗമാണെന്ന് കൂടി ആൾക്കാർ മനസ്സിലാക്കുക. പ്രത്യേകിച്ച് ഇപ്പം ജലാലിനെ പോലൊക്കെ ഉള്ളവർ പിക്കപ്പ് വാഹനമൊക്കെ ഓടിച്ച് പകൽ മുഴുവൻ ക്ഷീണിച്ച് വൈകുന്നേരം ആകുമ്പോൾ എങ്ങനെയെങ്കിലും ഒന്ന് വീട്ടിലെത്തിയാൽ മതി എന്നുള്ള അവസ്ഥയിൽ ഓടിച്ചു പോകുമ്പോഴാണ് ഈ ബ്രൈറ്റ് ഇട്ടുകൊണ്ട് ഓപ്പോസിറ്റ് വരുന്ന വൃത്തികെട്ടവന്മാർ എന്ന് തന്നെ വിളിക്കണം, അങ്ങനെയുള്ളവർ ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്. അപ്പോൾ എന്തായാലും ഞാനതിൻ്റെ ഇടയ്ക്ക് ആലോചിച്ചിരുന്നു. എൻ്റെ ഒരു ഫ്രണ്ട് ബിജേഷ് എന്ന് പറഞ്ഞൊരു ഓട്ടോമൊബൈൽ ആക്സറി ഷോപ്പ് നടത്തുന്ന ബിജേഷിനെ എനിക്ക് പറഞ്ഞു, ബിജേഷ് നമുക്ക് വണ്ടിയുടെ മുന്നിൽ വലിയൊരു LED light വെക്കാവുന്ന രീതിയിൽ സാധനം സെറ്റ് ചെയ്ത് തരാമെന്ന്. എൻ്റെ പൊന്നു ചേട്ടാ ഡിം അടിക്ക് എന്ന് എഴുതി കാണിക്കുന്ന ഒരു ലൈറ്റ് അതെൻ്റെ വണ്ടിയുടെ മുന്നിൽ ഫിറ്റ് ചെയ്താലോ, അപ്പോൾ ഓപ്പോസിറ്റ് വരുന്ന വാഹനങ്ങളുടെ ഡ്രൈവർമാർക്ക് അങ്ങനെയെങ്കിലും ഒരു ചെറിയ അവബോധം ഉണ്ടാകട്ടെ, ഈ ബ്രൈറ്റ് അടിച്ച് വരുന്നവർക്കൊരു അവബോധം ഉണ്ടാകട്ടെ എന്നൊക്കെ ഞാൻ ചിന്തിച്ചാണ്. പിന്നെ അത് വളരെ ഇത്തിരി കൂടി പോവുമോ എന്നൊരു സംശയം കാരണമാണ് ഞാൻ ചെയ്യാതിരുന്നത്. ഞാൻ എപ്പോഴും ഡിമ്മിട്ട് ആണ് വാഹനം ഓടിക്കാറുള്ളത്. അതായത് ഇതിനെപ്പറ്റി അറിയാത്തവർക്ക് വേണമെങ്കിൽ ഒന്ന് പറഞ്ഞു തരാം. വാഹനം എപ്പോഴും ഡിമ്മിൽ തന്നെ ഓടിക്കുക. പ്രത്യേകിച്ച് നമ്മൾ ഈ ടൗൺ ഏരിയകളിലും ടൗണിനോട് ചേർന്ന സ്ഥലങ്ങളിലുമൊക്കെ. അതിനുശേഷം നമുക്ക് തീരെ കാണാൻ പറ്റാത്ത ഓപ്പോസിറ്റ് വാഹനമൊന്നും വരാത്ത ഒരു വളവോ ഒക്കെ എത്തുമ്പോൾ വേണമെങ്കിൽ ഒന്ന് ബ്രൈറ്റ് ഇടുക. എങ്കിലും ഓപ്പോസിറ്റ് വാഹനം വരുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മൾ ഡിമ്മടിക്കുക. ഡിം അടിക്കുക എന്ന് പറഞ്ഞാൽ അടുത്ത് വരട്ടെ എന്നിട്ട് ഡിം അടിക്കുക എന്നുള്ള മട്ടിൽ നിൽക്കരുത്. കാരണം വളരെ ദൂരെ നിന്ന് പോലും നമ്മുടെ വാഹനത്തിൻ്റെ ഈ ഒരു ബ്രൈറ്റ്നസ് എന്ന് പറയുന്നത് ഓപ്പോസിറ്റ് വരുന്ന വാഹനത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കാവുന്നതാണ്. അതുകൊണ്ട് അടുത്ത് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യരുത്, ദൂരെ നിന്ന് തന്നെ ഡിമ്മടിക്കുക. ചിലരുണ്ട് ദൂരെ നിന്നൊന്ന് ഡിമ്മടിക്കും, അടുത്ത് വരുമ്പോൾ ബ്രൈറ്റ് ഇടും. എന്താണെന്ന് മനസ്സിലാകുന്നില്ല. ഇതിനൊന്നും കൃത്യമായ ഉപയോഗം നമുക്കറിയില്ല എന്നുള്ളതാണ് എനിക്ക് മനസ്സിലായ കാര്യം. എങ്കിൽ പോലും അറിയാമല്ലോ, നമ്മൾ ഈ ബ്രൈറ്റ് ഇട്ട് പോകുമ്പോൾ ഓപ്പോസിറ്റ് വരുന്നയാൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കും എന്ന് അറിയാൻ പ്രത്യേകിച്ച് ബുദ്ധിയോ അത്തരം കാര്യങ്ങളൊന്നും ആവശ്യമില്ല. അത് റോക്കറ്റ് സയൻസ് ഒന്നുമല്ല എന്ന് പറഞ്ഞ പോലെ. അതുകൊണ്ട് തന്നെ അത്തരം കാര്യങ്ങൾ എല്ലാവരും ശീലിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ലൈൻ ട്രാഫിക് ഒക്കെ പാലിക്കുക എന്ന് പറഞ്ഞ പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ്, അതിലും ഇമ്പോർട്ടൻ്റ് ആണ് ഈ ഒരു കാര്യം എന്നുള്ളതാണ് സത്യം. അപ്പോൾ അതുകൊണ്ട് ജലാലെ, ഇത് പ്രത്യേകിച്ച് നമുക്ക് വേറൊന്നും ഇതിനകത്ത് ചെയ്യാനില്ല. നാട്ടുകാരെ നന്നാക്കാൻ ശ്രമിക്കുക എന്ന് പറയുന്നത് പ്രത്യേകിച്ച് പ്രയോജനമൊന്നും കിട്ടുന്ന കാര്യമല്ല. അപ്പോൾ പിന്നെ ചെയ്യാൻ പറ്റുന്നത് ഇവരെ ബോധവാന്മാരാക്കുക എന്നുള്ള കാര്യം തന്നെയാണ്. അതിന് പക്ഷേ സമയമെടുക്കുന്നുള്ളത് കൊണ്ട് ജലാലിന് ചെയ്യാൻ പറ്റുന്നത് ഈ ഒരു ഗ്ലാസ് വാങ്ങിച്ച് വെക്കുക എന്നുള്ളതാണ്. അപ്പം ഇതിനെ വിളിക്കുന്നത് നൈറ്റ് ഡ്രൈവിംഗ് ഗ്ലാസ്സുകൾ എന്നാണ് അറിയപ്പെടുന്നത്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഒരു യെല്ലോ നിറമായിരിക്കും അതിൻ്റെ ഗ്ലാസ്സിന്.
ഈ പണ്ട് തൊട്ട് നമ്മൾ കാണാറുണ്ടാവും ഈ ഷൂട്ടിംഗ് പരിപാടി ഉണ്ടല്ലോ, വെടിവെപ്പെന്ന് പറയുന്ന പരിപാടിക്ക് വെടിവെച്ചുകൊണ്ടിരിക്കുന്നവർ വെച്ചിരിക്കുന്ന അധികം ഈ ഒരു യെല്ലോ കളറുള്ള ഗ്ലാസ് ആയിരിക്കും. അതായത് അതിന് ഈ ആൻറ്റി ഗ്ലെയർ ഗ്ലാസ്സുകളാണ് അതെന്നുള്ളതാണ് പ്രത്യേകത. ഈ വെടിവെക്കുന്നവർ വെക്കുന്നതുകൊണ്ട് തന്നെ അതിനെ ഷൂട്ടർ ഗ്ലാസസ് എന്നും അതിനെ വിളിക്കാറുണ്ട്. പുറത്തുനിന്ന് വരുന്ന റിഫ്ലക്ഷനുകൾ ഈ ഗ്ലാസ്സിലെ ആൻറ്റി റിഫ്ലക്റ്റീവ് കോട്ടിംഗ് ഒരു പരിധി വരെ തടയും എന്നാണ് പറയുന്നത്. അപ്പോൾ അതൊന്ന് ഫിറ്റ് ചെയ്ത് നോക്ക് കണ്ണിൽ. എങ്കിലും വേറെ രസകരമായ കാര്യം വെച്ചാൽ ഈ അടുത്ത കാലത്ത് ഹാർവാർഡ് യൂണിവേഴ്സിറ്റി ഒരു പഠനം നടത്തിയപ്പോൾ ഈ ഇത്തരം ഗ്ലാസ്സുകൾ, നൈറ്റ് ഗ്ലാസ്സുകൾക്ക് പ്രത്യേകിച്ച് പ്രയോജനമൊന്നും ഇല്ലെന്നാണ് പഠനത്തിൽ കണ്ടെത്തിയതെന്നും പറയുന്നുണ്ട്. ഞാൻ എന്തായാലും ഇത് ഉപയോഗിച്ചിട്ടില്ല. കാരണം എനിക്കൊക്കെ ഇത്തരം ഗ്ലാസ് വെക്കാതെ കണ്ണ് കാണാൻ പറ്റാത്തതുകൊണ്ട് തന്നെ എനിക്കതൊന്നും വെക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞാനത് ഉപയോഗിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ പ്രോഗ്രാം കണ്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും അത് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, പ്രയോജനമുള്ള കാര്യമാണോ എന്ന്. കാരണം 2000 തൊട്ട് 10,000 രൂപ വരെയൊക്കെയാണ് അതിൻ്റെ വില കാണിക്കുന്നത് ഓൺലൈനിലൊക്കെ. അപ്പോൾ ജലാലിനെ പോലെയുള്ളത് ആവശ്യമില്ലാതെ വാങ്ങിക്കേണ്ട കാര്യമില്ല. അപ്പോൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് പ്രയോജനമുണ്ടോ എന്നൊന്ന് കമൻറ്റ് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന പലർക്കും പ്രയോജനം ഉണ്ടാകും. അപ്പോൾ പിന്നെ നമുക്ക് വേറൊരു കാര്യം ചെയ്താലോ ഞാൻ പെട്ടെന്ന് ആലോചിച്ചു. അതായത് വാഹനത്തിൻ്റെ വിൻഷീൽഡ് നമുക്കങ്ങോട്ട് ഈ മഞ്ഞ നിറമാക്കിയാലോ, അങ്ങനെയാണെങ്കിൽ എളുപ്പമുണ്ടല്ലോ, കണ്ണാടി വെക്കണ്ട, ഓപ്പോസിറ്റ് വരുന്ന ഗ്ലെയറെല്ലാം അങ്ങ് തടയുമല്ലോ, അപ്പോൾ MVD പിടിക്കുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ജലാലെ ഇങ്ങനെ തൽക്കാലം ഈ ഒരു ഗ്ലാസിൻ്റെ എന്താണ് കമൻറ്റ് വരുന്നതെന്ന് നോക്കാം, എന്നിട്ട് നമുക്ക് തീരുമാനിക്കാം എന്താണ് ചെയ്യേണ്ടതെന്ന്. എന്തായാലും പറ്റുന്ന സമയത്തെല്ലാം ബ്രൈറ്റ് അടിച്ച് വരുന്നവരെ ഒന്ന് വണ്ടി നിർത്തി ബോധവൽക്കരിക്കുന്നതിൽ തെറ്റില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. അടുത്ത ചോദ്യം അയച്ചിരിക്കുന്നത് സുമിത് പ്രസന്നനാണ് കാലടിയിൽ നിന്നും. ടാറ്റ കർവ് ഓട്ടോ ഷോയിൽ കണ്ടപ്പോൾ മുതൽ കാത്തിരിക്കുകയാണ്. കർവിൻ്റെ EV മാത്രമേ ടാറ്റ മോട്ടോഴ്സ് പ്ലാൻ ചെയ്യുന്നുള്ളൂ, എപ്പോഴത്തേക്ക് കർവ് വിപണിയിലെത്തുമെന്നാണ് ചോദിച്ചിരിക്കുന്നത്. രസകരമായ കാര്യം വെച്ചാൽ കർവിൻ്റെ പെട്രോൾ, ഡീസൽ, EV ഇങ്ങനെയുള്ള എല്ലാ വേരിയൻസും വരികയാണ് എന്നുള്ള കാര്യമാണ്. ഇപ്പോൾ ഡീസൽ വാഹനങ്ങളൊക്കെ പൊതുവെ കുറഞ്ഞു വരുന്നൊരു സാഹചര്യത്തിൽ കർവ് പക്ഷേ ഡീസൽ എഞ്ചിനോടും കൂടി വരുന്നു എന്നുള്ളത് കഴിഞ്ഞ ആഴ്ചയാണ് പുറത്തുവിട്ടത്. എന്തുകൊണ്ടാണ് കർവ് ഡീസൽ എഞ്ചിനിൽ വരുന്നതെന്ന് ചോദിക്കുകയാണെങ്കിൽ പ്രധാനമായിട്ടും ഇതിൻ്റെ ഒരു എന്താ പറയുക, കോമ്പറ്റീറ്റർ എന്ന് വിളിക്കാവുന്ന ഹ്യുണ്ടായി ക്രെറ്റയും അതുപോലെ തന്നെ കിയ സെൽറ്റോസും ഒക്കെ ഡീസൽ കൂടിയുണ്ട് എന്നുള്ളതുകൊണ്ടാണ്. അപ്പോൾ എല്ലാ തരത്തിലുള്ള എൻജിൻ ഓപ്ഷൻസും അല്ലെങ്കിൽ മോട്ടറൊക്കെ ഇലക്ട്രിക് മോട്ടർ എല്ലാം ഉണ്ടെങ്കിൽ അങ്ങനെ മൊത്തത്തിൽ പിടിച്ചെടുക്കുക എന്നുള്ളതാണ് ടാറ്റയുടെ ഒരു പ്രതീക്ഷ. അപ്പോൾ ആദ്യം പ്രദർശിപ്പിക്കപ്പെട്ട മോഡൽ എന്ന് പറയുന്നത് പെട്രോൾ മോഡലായിരുന്നു. അതുകൊണ്ട് തന്നെ പെട്രോൾ മോഡൽ മാത്രമേ വരികയുള്ളൂ എന്നായിരുന്നു നമ്മൾ വിശ്വസിച്ചിരുന്നത്. പക്ഷേ പെട്രോളും ഡീസലും EVയും വരുന്നുണ്ട് എന്നാണ് നമ്മളറിയുന്നത്. എന്തായാലും കർവ് ഈ വർഷം പകുതിയോടെ വിപണിയിലെത്തുമെന്ന് തന്നെയാണ് അറിയുന്നത്. ഇപ്പോൾ അടുത്ത കാലത്ത് നമ്മളൊരു പരിപാടിക്ക് ടാറ്റ മോട്ടോഴ്സിൻ്റെ പ്ലാന്റിൽ പോയപ്പോൾ അവിടെ അങ്ങനെ മൂടിയിട്ടിട്ടുണ്ട് കർവ്. അതായത് ഫൈനൽ സാധനമായി എന്ന് നമുക്ക് മനസ്സിലായി. പക്ഷേ തുണി പൊക്കി നോക്കാൻ പറ്റാത്തതുകൊണ്ട് നോക്കിയില്ല എന്ന് മാത്രമേ ഉള്ളൂ. എന്തായാലും തുടക്കത്തിൽ EV ആയിരിക്കും വരുന്നതെന്നുള്ള മറ്റൊരു കാര്യം. EV ആദ്യം വരുന്നു, അതിന് തൊട്ട് പിന്നാലെ ഡീസൽ എഞ്ചിൻ മോഡൽ വരുന്നു, അതിൻ്റെ പിന്നാലെ പെട്രോൾ എഞ്ചിൻ മോഡൽ വരുന്നു. അതാണ് ഇപ്പോൾ മനസ്സിലായിരിക്കുന്നത്. ഡീസൽ എഞ്ചിനിൽ മാനുവലും അതുപോലെ AMT gear ബോക്സും ആയിരിക്കും, ഓട്ടോമാറ്റിക് AMT ആയിരിക്കുമെന്നാണ് അറിയുന്നത്. പക്ഷേ പെട്രോളിൽ അങ്ങനെ ആയിരിക്കാനുള്ള സാധ്യതയില്ല. അപ്പോൾ നെക്സോണിൽ ഘടിപ്പിച്ചിരിക്കുന്ന 1.5 ലിറ്റർ 115 BHP എഞ്ചിനായിരിക്കും ഇതിൽ വരുന്ന ഡീസൽ എഞ്ചിൻ എന്നാണ് പറയപ്പെടുന്നത്.
പെട്രോളിൻ്റെ കാര്യത്തിലാണെങ്കിൽ ഗംഭീരമായ ഒരു എഞ്ചിനാണ് വരുന്നതെന്ന് പറയുന്നു. അത് ഡയറക്റ്റ് ഇഞ്ചക്ഷൻ ടർബോ പെട്രോൾ, ഒരു പുതിയ എഞ്ചിനായിരിക്കും ഇതിൻ്റെ പെട്രോൾ വരുന്നത്. പെട്രോൾ എഞ്ചിനിൽ DCT gear box പോലുള്ള കാര്യങ്ങളൊക്കെ വരാനുള്ള സാധ്യത തീർച്ചയായിട്ടും ഉണ്ട്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഈ ഡീസൽ എഞ്ചിൻ മോഡലുകൾ ഉള്ളവരുമായിട്ട് കോമ്പറ്റ് ചെയ്യാൻ വേണ്ടിയാണ് ഡീസൽ എഞ്ചിൻ കൊണ്ടുവരുന്നത് എന്ന് മാത്രമല്ല, ഇപ്പം ജനങ്ങൾക്ക് ഒരു ചെറിയ പേടിയൊക്കെ മാറിയിട്ടുണ്ടെന്ന് തോന്നുന്നു. ഡീസൽ എഞ്ചിൻ നിരോധിക്കും എന്നൊക്കെയുള്ള പേടിയൊക്കെ മാറിയിട്ടുണ്ട്. അതുകൊണ്ട് കൂടുതൽ ദൂരമൊക്കെ ഓടുന്നവരിപ്പോൾ ഡീസൽ എഞ്ചിനൊക്കെ വീണ്ടും എടുത്തു തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് കൂടിയായിരിക്കാം ടാറ്റ മോട്ടോഴ്സ് അങ്ങനെ പ്ലാൻ ചെയ്യുന്നത്. എന്തായാലും ഈ വർഷം ഏപ്രിലിൽ കർവ് EVയുടെ പ്രൊഡക്ഷൻ ആരംഭിക്കുമെന്നാണ് അറിയുന്നത്. പ്രതിവർഷം 48,000 യൂണിറ്റുകൾ വിൽക്കാമെന്നാണ് കമ്പനി പ്രതീക്ഷിക്കുന്നത്. ഇതിൽ 12,000 യൂണിറ്റുകൾ EV ആയിരിക്കുമെന്നും കമ്പനി കണക്ക് കൂട്ടുന്നുണ്ട്. അപ്പോൾ എന്തായാലും എല്ലാ തരത്തിലുള്ള കസ്റ്റമേഴ്സിനെ ആകർഷിക്കുന്ന രീതിയിൽ ഡീസൽ, പെട്രോൾ, EV എല്ലാം കൂടിയാണ് ഈ കർവ് വരുന്നത്. അതിമനോഹരമായ രൂപഭംഗിയുള്ള ഒരു മോഡലാണ്. നമ്മൾ ആദ്യം കണ്ട പോലെയൊക്കെയാണ് വരുന്നതെങ്കിൽ. അപ്പോൾ നമുക്ക് എന്തായാലും ഒന്ന് കാത്തിരിക്കാം. അപ്പോൾ ഏപ്രിലോടുകൂടി വാഹനത്തിൻ്റെ പ്രൊഡക്ഷൻ ആരംഭിച്ച് മെയ്യിലൊക്കെ നമുക്ക് വാഹനം ലഭ്യമാകുമെന്നാണ് കരുതപ്പെടുന്നത്. അടുത്ത ചോദ്യം അയച്ചിരിക്കുന്നത് ലാൽ സമ്പത്ത് ആണ്, നെയ്യാറ്റിൻകരയിൽ നിന്നും. ഇതും ടാറ്റയെ പറ്റി തന്നെ കേട്ടോ. വളരെയധികം വലിപ്പമില്ലാത്ത ഒരു EV hatch back വാങ്ങണമെന്നുണ്ട്. ഇപ്പോഴുള്ള EVകൾ അധികവും SUVകളാണല്ലോ. അപ്പോഴാണ് ടാറ്റ അൾട്രോസിൻ്റെ EV വരുന്നതായിട്ട് കണ്ടത്. ഇതേക്കുറിച്ച് കൂടുതൽ പറയാമോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഈ 2019 ജനീവ ഓട്ടോ ഷോയിൽ ടാറ്റ മോട്ടോഴ്സ് അൾട്രോസിൻ്റെ EV അവതരിപ്പിച്ചിരുന്നു. ആ സമയത്ത് വലിയ ആക്റ്റീവ് ഒന്നും അല്ലല്ലോ ഇന്ത്യയിലെ EV വിപണി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളൊക്കെ കരുതിയത് അൾട്രോസ് ആയിരിക്കും ടാറ്റ മോട്ടോഴ്സിൻ്റെ ആദ്യകാലത്ത് വരുന്ന EVകളിലൊന്ന് എന്നുള്ള കാര്യമായിരുന്നു. പക്ഷേ 5 വർഷം കഴിഞ്ഞിട്ടും അൾട്രോസിൻ്റെ EV വന്നില്ല. പക്ഷേ വിഷമിക്കേണ്ടതില്ല, ലാൽ സമ്പത്ത് ആഗ്രഹിക്കുന്ന പോലെ തന്നെ അൾട്രോസിൻ്റെ EV അടുത്ത വർഷം വരും എന്ന് തന്നെയാണ് കരുതപ്പെടുന്നത്. ഇപ്പോൾ പഞ്ച് EV നിർമ്മിക്കപ്പെട്ട പ്യുവർ EV പ്ലാറ്റ്ഫോമിലായിരിക്കും അൾട്രോസ് EV നിർമ്മിക്കപ്പെടുക. ആദ്യം പെട്രോൾ മോഡലിൽ EV നിർമ്മിക്കാൻ ശ്രമിച്ചെങ്കിലും ബാറ്ററി പാക്ക് ഇങ്ങനെ വയ്ക്കുമ്പോഴത്തേക്ക് 20 mm അതിൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് കുറയും. അങ്ങനെ വെറും 145 മില്ലിമീറ്ററായിട്ട് ഗ്രൗണ്ട് ക്ലിയറൻസ് കുറയും എന്നുള്ള പ്രശ്നം കൊണ്ടാണ് ഈ ഒരു പെട്രോളിൻ്റെ പ്ലാറ്റ്ഫോമിൽ EV നിർമ്മിക്കാതിരുന്നതെന്നാണ് ടാറ്റ മോട്ടോഴ്സ് പറയുന്നത്. പക്ഷേ ഡെഡിക്കേറ്റഡ് EV platform ആകുമ്പോൾ ആ പ്രശ്നമില്ല. ബാറ്ററി താഴെ വിരിക്കാനൊക്കെയുള്ള സൗകര്യമൊക്കെ ഉള്ളതാണല്ലോ EV പ്ലാറ്റ്ഫോമുകൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഗ്രൗണ്ട് ക്ലിയറൻസ് കുറയാതെ തന്നെയായിരിക്കും അൾട്രോസ് വരുന്നതെന്നാണ് അറിയുന്നത്. പഞ്ചിൻ്റെ അതേ ബാറ്ററി മോട്ടോർ സെറ്റപ്പ് തന്നെയായിരിക്കും അൾട്രോസ് EVയിലും. അതായത് 25 കിലോ വാട്ടിൻ്റെയും 35 കിലോ വാട്ടിൻ്റെയും വ്യത്യസ്ത വേരിയൻറ്റുകളുള്ള വാഹനങ്ങളായിരിക്കും. 315 ആയിരിക്കും ഒരു വേരിയൻറ്റിൻ്റെ മാക്സിമം റേഞ്ച്, മറ്റൊന്ന് 421 കിലോമീറ്റർ ആയിരിക്കും. അതായത് ഈ ഇപ്പോൾ കണ്ട പഞ്ച് EVയുടെ അതേ റേഞ്ച് തന്നെ. 17 ലക്ഷം രൂപയിലൊക്കെ ആയിരിക്കാം വാഹനത്തിൻ്റെ വില സ്റ്റാർട്ട് ചെയ്യുന്നതെന്നാണ് കരുതപ്പെടുന്നത്. 2025 തുടക്കത്തിൽ തന്നെ അൾട്രോസ് EV എത്തുമെന്ന് ടാറ്റ മോട്ടോഴ്സിൻ്റെ പാസഞ്ചർ വെഹിക്കിൾ ബിസിനസ്സിൻ്റെ മാനേജിംഗ് ഡയറക്ടറായ ശൈലേഷ് ചന്ദ്ര ഈ കഴിഞ്ഞ ദിവസം അറിയിച്ചിരുന്നു. അപ്പോൾ ടാറ്റ കർവ് EV അതുപോലെ തന്നെ ഹാരിയർ EV ഇത് രണ്ടിന് ശേഷമായിരിക്കും അൾട്രോസ് എത്തുക എന്നാണ് അറിഞ്ഞത്. അപ്പോൾ എന്തായാലും അടുത്ത വർഷം ആദ്യം നമുക്ക് അൾട്രോസിൻ്റെ EVയും പ്രതീക്ഷിക്കാം. അടുത്ത ചോദ്യം അയച്ചിരിക്കുന്നത് സൂരജ് രാജേന്ദ്രനാണ്, ബാംഗ്ലൂരിൽ നിന്നും. ഞാനിപ്പോൾ ഉപയോഗിക്കുന്നത് ഹ്യുണ്ടായി ഗ്രാൻഡ് i10 ആണ്. ഇനി ഒരു SUV എടുത്താൽ കൊള്ളാമെന്നുണ്ട്. 3 പേരാണ് വീട്ടിൽ കുടുംബത്തിലുള്ളത്. 20 ലക്ഷം രൂപയാണ് ബജറ്റ്. അപ്പോൾ ഈ ബാംഗ്ലൂരിൽ ജീവിക്കുന്ന ആൾ ഇടയ്ക്കിടയ്ക്ക് കേരളത്തിലേക്ക് ഡ്രൈവ് ചെയ്ത് വരുന്നുണ്ട് എന്നൊക്കെ അസ്യൂം ചെയ്തുകൊണ്ടായിരിക്കും ഞാനിനി ഉത്തരം പറയാൻ പോകുന്നത്. കൂടുതൽ ദൂരം അങ്ങനെയൊക്കെ വരുമ്പോൾ കൂടുതൽ ദൂരം ഓടുന്നുണ്ടെന്നും കരുതാം. അപ്പോൾ ഞാൻ സജസ്റ്റ് ചെയ്യുന്ന 2-3 വാഹനങ്ങളിലൊന്ന് ഹ്യുണ്ടായി ക്രെറ്റയുടെ ഡീസൽ ഓട്ടോമാറ്റിക്, അല്ലെങ്കിൽ പെട്രോൾ CVT, Kia സെൽറ്റോസിൻ്റെ petrol CVT അല്ലെങ്കിൽ ഡീസൽ AT. ഇത് ഇത്രയുമാണ് പ്രധാനമായിട്ടും എനിക്ക് സജസ്റ്റ് ചെയ്യാനുള്ളത്. കൂടാതെ മാരുതി ഗ്രാൻഡ് വിറ്റാര, ടൊയോട്ട ഹൈറൈഡർ എന്നിവയുടെ സ്ട്രോങ് ഹൈബ്രിഡ് കൂടി പരിഗണിക്കാം. അതിൻ്റെ സെക്കൻഡ് വേരിയൻറ്റ് ഈ ഒരു വിലയ്ക്ക് കിട്ടാവുന്നതാണ്. എപ്പോഴും ബാംഗ്ലൂരിൽ നിന്ന് നാട്ടിലേക്ക് ഡ്രൈവ് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ സ്ട്രോങ് ഹൈബ്രിഡ് ഉപകരിക്കും. 20 കിലോമീറ്റർ കൂടുതൽ മൈലേജ് കിട്ടുന്ന വാഹനങ്ങളാണ് ഈ രണ്ട് വാഹനങ്ങളുടെയും സ്ട്രോങ് ഹൈബ്രിഡ്. എന്നാൽ സെൽറ്റോസ്, ക്രെറ്റ തുടങ്ങിയ രണ്ട് വാഹനങ്ങളുടെയും ഡീസലിനും നല്ല മൈലേജ് കിട്ടുന്നതാണ്. അതുകൊണ്ട് തന്നെ ദീർഘദൂരയാത്രയിൽ തീർച്ചയായിട്ടും വളരെ ലാഭകരമായിട്ട് കൊണ്ടു നടക്കാൻ പറ്റുന്ന വാഹനങ്ങളാണ് അത് രണ്ടും. ഇനി മറ്റൊരു കാര്യം നോക്കാവുന്നത്, കഴിഞ്ഞ ദിവസം നമ്മൾ ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത സിട്രണിൻ്റെ C3 എയർക്രോസിൻ്റെ ഓട്ടോമാറ്റിക് തീർച്ചയായിട്ടും പരിഗണിക്കാവുന്ന വാഹനമാണ്. 6 speed torque converter type automatic gear box ആണ് ആ വാഹനത്തിൽ കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ ഒരു കുഴപ്പം അല്ലെങ്കിൽ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ ഈ പറഞ്ഞ ഇപ്പോൾ ഹ്യുണ്ടായി ക്രെറ്റ ആയാലും അല്ലെങ്കിൽ കിയ സെൽറ്റോസ് ആയാലുമുള്ള വാഹനങ്ങൾ അത്രയും ഫീച്ചേഴ്സ് ഇല്ല എന്നുള്ളൊരു കാര്യം മാത്രമേ ഉള്ളൂ. പക്ഷേ വില അല്പം കുറവുമുണ്ട് അവയെക്കാളും. അപ്പോൾ ഫീച്ചേഴ്സ് എന്ന് പറഞ്ഞാൽ പലപ്പോഴും നമ്മൾ ഉപയോഗിക്കാത്ത പല ഫീച്ചേഴ്സും വേണ്ട എന്ന് തന്നെയാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും C3 എയർക്രോസിലേക്ക് പോകാവുന്നതാണ്. ആ വാഹനത്തിൻ്റെ പ്രത്യേകതയായിട്ട് ഞാൻ കണ്ടത് നല്ല ബിൽഡ് ക്വാളിറ്റി ഉണ്ട്, പിന്നെ നല്ല സസ്പെൻഷനാണ്. ഇത്തരം രണ്ട് കാര്യങ്ങൾ, പിന്നെ നല്ല ഇൻറ്റീരിയർ സ്പേസ് ഉണ്ട്. ഇപ്പോൾ ഈ രണ്ട് വാഹനങ്ങളും കിയ സെൽറ്റോസ് അതുപോലെ ഹ്യുണ്ടായി ക്രെറ്റ, ഈ രണ്ട് വാഹനങ്ങളെക്കാളും ഇൻറ്റീരിയർ സ്പേസ് ഉണ്ടെന്നുള്ളതാണ് സത്യം. കാഴ്ചയിൽ അവയുടെ വലിപ്പം തോന്നുന്നില്ലെങ്കിൽ അതിനൊക്കെ ഇൻറ്റീരിയർ സ്പേസ് ഉണ്ട്. അപ്പോൾ വിലയൊരല്പം കുറഞ്ഞ് നിൽക്കട്ടെ, എന്നാൽ ഫീച്ചേഴ്സും അല്പം കുറഞ്ഞ് നിൽക്കട്ടെ എന്നാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും സിട്രൺ C3 എയർക്രോസിൻ്റെ ഓട്ടോമാറ്റിക് കൂടി പരിഗണിക്കാവുന്നതാണ്. അപ്പോൾ ഞാനീ പറഞ്ഞ പോലെ എപ്പോഴും നാട്ടിലേക്കൊന്നും വരുന്നില്ല, അത്ര അധികമൊന്നും ഓട്ടമില്ല, അങ്ങനെയൊക്കെയാണെങ്കിൽ ഈ വാഹനങ്ങളുടെ പെട്രോൾ പരിഗണിച്ചാൽ മതി. അല്ലെങ്കിൽ ഹൈ റൈഡറിൻ്റെയോ അല്ലെങ്കിൽ മാരുതി ഗ്രാൻഡ് വിറ്റാരയുടെയോ സ്ട്രോങ് ഹൈബ്രിഡ് അപ്പോൾ പരിഗണിക്കേണ്ട കാര്യം വരുന്നില്ല. അല്ലെങ്കിൽ ഞാനീ പറഞ്ഞ പോലെ ഇത്തിരി ഇത്തിരി ഫീച്ചേഴ്സ് കുറഞ്ഞിരുന്നാൽ മതി എന്നുണ്ടെങ്കിൽ സിട്രൺ C3 എയർക്രോസിൻ്റെ ഓട്ടോമാറ്റിക്കിലേക്ക് പോകാം. അപ്പോൾ ഇങ്ങനെ ഇത്രയും കാര്യങ്ങൾ ആലോചിച്ച് എല്ലാ വാഹനങ്ങളും ഒന്ന് ഓടിച്ച് നോക്കി തിരഞ്ഞെടുക്കുക. ഇനി നമുക്ക് വാഹന ചരിത്രത്തിലേക്കാണ് പോകേണ്ടത്. മിത്സുബിഷി, അതാണ് വാഹന ചരിത്രത്തിൽ ഇന്ന് പറയാൻ പോകുന്ന കമ്പനി. മിത്സുബിഷി ഇന്ത്യയിലും വളരെ കാലം കാര്യമായ രീതിയിൽ വാഹനങ്ങൾ വിറ്റഴിച്ചിരുന്നു. ലാൻസർ പോലുള്ള വാഹനങ്ങളെല്ലാം നമുക്ക് വളരെ ഇഷ്ടപ്പെട്ട വാഹനങ്ങളാണ്. പജേറോ, പജേറോ സ്പോർട്ട് തുടങ്ങിയ വാഹനങ്ങളൊക്കെ ആ സമയത്ത് വന്നിരുന്നു. പക്ഷേ എന്തുകൊണ്ടാണ് ഇന്ത്യയിൽ മിത്സുബിഷി പരാജയപ്പെടാൻ കാരണം എന്ന് ചോദിച്ചാൽ, അവരിവിടെ ഇന്ത്യയിൽ വന്നത് ഹിന്ദുസ്ഥാൻ മോട്ടോഴ്സ് എന്ന് പറയുന്ന അംബാസഡറൊക്കെ നിർമ്മിച്ചിരുന്ന വാഹന നിർമ്മാണ കമ്പനിയുമായിട്ട് ടൈപ്പിലാണ്. അംബാസഡർ തന്നെ എങ്ങനെ തള്ളിക്കൊണ്ട് പോകാമെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ടൈപ്പ് വന്നത്. അവസാനം ഹിന്ദുസ്ഥാൻ മോട്ടോഴ്സിൻ്റെ കയ്യിലിരിപ്പ് കൊണ്ടാണ് ഇന്ത്യയിൽ മിത്സുബിഷി മോട്ടോഴ്സ് അന്ത്യശ്വാസം വലിച്ചതെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. മറ്റേ സിനിമയിൽ പറയുന്ന പോലെ നീയും വീണ് കൂടെ ഉള്ളവനും വീഴിച്ചപ്പോൾ സമാധാനമായില്ലേ എന്ന് ചോദിച്ചതാണ് നമുക്ക് ഹിന്ദുസ്ഥാൻ മോട്ടോഴ്സിനോട് ചോദിക്കാനുള്ളത്. ഹിന്ദുസ്ഥാൻ മോട്ടോഴ്സും പൂട്ടിപ്പോയി, അവർ കൈകാര്യം ചെയ്യുന്ന മിത്സുബിഷി ഇന്ത്യയിൽ പൂട്ടിപ്പോയി എന്നുള്ള അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. പക്ഷേ ലോകവ്യാപകമായി നോക്കിയാൽ അങ്ങനെയൊന്നുമല്ല മിത്സുബിഷിയുടെ സ്ഥിതി. മിത്സുബിഷി എന്ന് പറയുന്നത് ജപ്പാനിൽ ആദ്യമായിട്ട് പാസഞ്ചർ വെഹിക്കിൾ നിർമ്മിച്ച ഒരു കമ്പനിയാണെന്നുള്ളതാണ് സത്യം. വളരെ പഴക്കമുള്ള കമ്പനിയാണ്. 154 വർഷം പഴക്കമുള്ള കമ്പനിയാണ്. 1870-ലാണ് ഈ വാഹന നിർമ്മാണ കമ്പനി ജനിച്ചത്. പക്ഷേ അന്ന് ജനിച്ചപ്പോൾ വാഹന നിർമ്മാണ കമ്പനി ആയിരുന്നില്ല. അത് അന്ന് ഷിപ്പിംഗ് കാര്യങ്ങളൊക്കെ നോക്കിയിരുന്ന, ഷിപ്പിങ്ങുമായിട്ട് ബന്ധപ്പെട്ട സംഭവങ്ങളൊക്കെ ചെയ്തിരുന്ന കമ്പനിയായിരുന്നു.
90-ലധികം രാജ്യങ്ങളിൽ സാന്നിധ്യമുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ 19-ാമത്തെ വാഹന നിർമ്മാതാവാണ്. ജപ്പാനിലെ 6-ാമത്തെ വലിയ വാഹന നിർമ്മാതാവുമാണ് മിത്സുബിഷി. ജപ്പാനിലെ മിനാറ്റോ എന്ന സിറ്റിയാണ് ഇതിൻ്റെ ആസ്ഥാനം. 2514 ട്രില്യൺ യെന്നാണ് വാർഷിക വരുമാനം. 42,625 പേര് മിത്സുബിഷി ജോലി ചെയ്യുന്നുണ്ട്. പ്രതിവർഷം 1,53,00,000 വാഹനങ്ങൾ നിർമ്മിക്കുന്നുണ്ട്. ജപ്പാന് പുറത്ത് 11 മാനുഫാക്ചറിങ് പ്ലാന്റുകളുണ്ട്. അപ്പോൾ 1870-ൽ ഒരു ഷിപ്പിംഗ് കമ്പനിയായിട്ടാണ് ഈ കമ്പനി ജനിച്ചതെന്ന് ഞാൻ പറഞ്ഞല്ലോ. യതാരോ ഇവസാക്കി എന്ന് പറയുന്ന ആ കക്ഷിയായിരുന്നു ഇതിൻ്റെ സ്ഥാപകൻ. സുക്കുമോ ഷൊക്കായ് എന്നായിരുന്നു ഈ ഒരു കമ്പനിയുടെ ആദ്യത്തെ പേര്. പിന്നീട് ഈ പേര് മിത്സുബിഷി ഷൊക്കായ് എന്നായിട്ട് മാറ്റി. ഷിപ്പിംഗ്, മൈനിങ് എന്നിവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്തു വന്ന കമ്പനി 1917-ലാണ് ആദ്യമായിട്ടൊരു കാർ നിർമ്മിച്ചത്. മോഡൽ എ എന്ന ഈ ഒരു കാറാണ് ജപ്പാനിൽ നിർമ്മിക്കപ്പെടുന്ന ആദ്യത്തെ കാർ എന്നുള്ള പ്രത്യേകതയുണ്ട്. ഫിയറ്റിൻ്റെ ടിപ്പോ 3 എന്ന വാഹനത്തെ അടിസ്ഥാനമാക്കി നിർമ്മിച്ച വാഹനമായിരുന്നു ഇത്. 1921-ൽ നിർമ്മാണം അവസാനിപ്പിക്കുമ്പോൾ ആകെ 22 വാഹനങ്ങൾ യൂണിറ്റുകൾ മാത്രമേ ഇത് നിർമ്മിക്കപ്പെട്ടിട്ടുള്ളൂ. അതായത് മോഡൽ എ എന്ന് പറയുന്ന ഈ ഒരു വാഹനം ആകെ 22 എണ്ണമേ വിൽക്കാൻ സാധിച്ചുള്ളൂ. അതിന് കാരണം വില കൂടുതലായിരുന്നു എന്നുള്ളതാണ്. ഇറക്കുമതി ചെയ്ത് ജപ്പാനിൽ വരുന്ന അമേരിക്കൻ കാറുകളെക്കാളൊക്കെ വിലയായിരുന്നു ഈ മോഡലേക്ക് എന്നുള്ളതുകൊണ്ടാണ് ജനങ്ങളത് ഏറ്റെടുക്കാതിരുന്നത്. പിന്നീട് 1937-ൽ PX33 എന്നൊരു സെഡാൻ നിർമ്മിച്ചു. ഇതാണ് ജപ്പാനിൽ നിർമ്മിക്കപ്പെട്ട ആദ്യത്തെ 4 വീൽ ഡ്രൈവ് വാഹനം എന്ന് വിളിക്കാവുന്നത്. തുടർന്ന് ഫ്യൂസോ എന്ന പേരിൽ ബസ്സുകളും മിസുഷിമ എന്ന പേരിൽ ത്രീ വീലറുകളും നിർമ്മിച്ചു. 1953-ൽ മിത്സുബിഷി 500 എന്ന് പറയുന്ന കാർ നിർമ്മിച്ചതോടെയാണ് കാർ നിർമ്മാണത്തിൽ കമ്പനി കാര്യമായ രീതിയിൽ പുരോഗതി കൈവരിച്ചത്. 2016-ൽ മിത്സുബിഷിയുടെ 34% ഓഹരികൾ നിസാൻ വാങ്ങി. ഇപ്പോൾ Mitsubishi corporation, Mitsubishi heavy industries എന്നിവയും ഓഹരി ഉടമകളാണ്. 34% പക്ഷേ നിസാൻ്റെ കയ്യിലാണ്. ജപ്പാനിലെ ഏറ്റവും വലിയ ബാങ്കായ MUFG ബാങ്കും മിത്സുബിഷിയുടെ ഉടമസ്ഥതയിലുള്ളതാണ്. വമ്പൻ കമ്പനിയാണിത്. പലതരത്തിലുള്ള വേർട്ടിക്കലുകളുണ്ട്. ഇപ്പോൾ വാഹന മേഖലയിൽ മാത്രമല്ല, ബാങ്കിങ് പോലുള്ള കാര്യങ്ങളിൽ, എന്താ ഭക്ഷ്യ സംസ്കരണം പോലുള്ള മേഖലകളിലും എല്ലാം വമ്പൻ കമ്പനിയാണ് ഇപ്പോൾ മിത്സുബിഷി എന്ന് പറയുന്നത്. ഇന്ത്യയിൽ പക്ഷേ എന്തുകൊണ്ടോ ഈ വാഹന നിർമ്മാണ കമ്പനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റിയില്ല. അതിന് നമ്മൾ കുറ്റം പറയേണ്ടത് ഹിന്ദുസ്ഥാൻ മോട്ടോഴ്സിനെ മാത്രമാണ്. അപ്പോൾ ഇതാണ് ഈ ആഴ്ചയിലെ ചോദ്യങ്ങളും അവയ്ക്കുള്ള ഉത്തരങ്ങളും. പിന്നെ പറയാനുള്ള പോപ്പുലർ ഹുണ്ടായെ പറ്റിയാണ്. പോപ്പുലർ ഹുണ്ടായി ഇന്ത്യയിലെ ഏറ്റവും വലിയ ഹുണ്ടായി ഡീലർഷിപ്പാണ്. കേരളത്തിൽ 33 സർവീസ് സെൻറ്റേഴ്സും 33 സെയിൽസ് സെൻറ്റേഴ്സുമുണ്ട് പോപ്പുലർ ഹുണ്ടായിക്ക്. നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ഹുണ്ടായ വാഹനം ഓടിച്ചു നോക്കണം, വാങ്ങിക്കണം എന്നൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ ഈ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിച്ചാൽ മതി. നിങ്ങളുടെ വീട്ടുമുറ്റത്ത് കേരളത്തിൽ എവിടെയായാലും വാഹനം എത്തിച്ചു തരും. എന്നിട്ട് ഓടിച്ചു നോക്കുക, ഇഷ്ടപ്പെട്ടെങ്കിൽ ബുക്ക് ചെയ്യുക. ബുക്ക് ചെയ്യുമ്പോൾ പറയുക, Baiju N Nair YouTube channel കണ്ടിട്ടാണ് ഞാൻ ബുക്ക് ചെയ്യുന്നതെന്ന്. അങ്ങനെയാണെങ്കിൽ നിങ്ങളെ കാത്തിരിക്കുന്നത് സർപ്രൈസ് ഗിഫ്റ്റുകളും അതുപോലെ ലഭ്യമായ എല്ലാ ഡിസ്കൗണ്ടുകളുമായിരിക്കും. ഇത് നിങ്ങൾക്ക് എന്തെങ്കിലും പരാതി ഹുണ്ടായി വാഹനങ്ങളെ പറ്റി, ഹുണ്ടായി ഡീലർഷിപ്പിലെ എന്തെങ്കിലും എക്സ്പീരിയൻസ് പരാതിയൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്പറിൽ വിളിക്കുക, പരിഹാരം ഉണ്ടാകും. അതായത് നിങ്ങളും ഹ്യുണ്ടായിയും പോപ്പുലർ ഹുണ്ടായും തമ്മിലുള്ള ഒരു പാലമായിട്ട് ഈ ഒരു നമ്പർ പ്രവർത്തിക്കും. വാഹന സംബന്ധിയായ ആവശ്യങ്ങൾക്കെല്ലാം ഈ നമ്പറിൽ വിളിക്കാവുന്നതാണ്.
ഇനി പറയാനുള്ളത് പക്ഷേ അടുത്ത കാര്യം കമൻറ്റ് ഓഫ് the വീക്കിനെ കുറിച്ചാണ്. അതായത് നമ്മൾ എല്ലാ ആഴ്ചയിലും നമ്മുടെ വീഡിയോയുടെ താഴെ വരുന്നൊരു കമൻറ്റ് സെലക്ട് ചെയ്ത് അതിന് സമ്മാനം കൊടുക്കുകയാണ്. 2000 രൂപയുടെ ഗിഫ്റ്റ് ഹാമ്പറാണ് കൊടുക്കുന്നത്. റോഡ്മേറ്റ് എന്ന ആപ്പാണ് ഈ ഒരു സമ്മാനം സ്പോൺസർ ചെയ്യുന്നത്. അതിന് നിങ്ങൾ ഇത്രയും കാര്യം ചെയ്താൽ മതി. എല്ലാ വീഡിയോകളും കാണുക, എന്നിട്ട് ആ വീഡിയോകളിലെ കാര്യങ്ങളെക്കുറിച്ച് എന്തെങ്കിലും കാര്യങ്ങൾ എന്താണ് നിങ്ങൾക്ക് ഇഷ്ടമുള്ളതെന്ന് വെച്ചാൽ അതിനെപ്പറ്റി കമൻറ്റ് ചെയ്യുക. രസകരമായ കമൻ്റാകാം, അല്ലെങ്കിൽ വിമർശനാത്മകമായ കമൻ്റാകാം. അത്തരത്തിലുള്ള ഏത് കമൻറ്റും സ്വാഗതം. അതിൽ നിന്നൊരു കമൻറ്റ് സെലക്ട് ചെയ്ത് നമ്മൾ 2000 രൂപയുടെ ഗിഫ്റ്റ് ഹാമ്പർ തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് വാഹനമൊന്നും ഇല്ലാത്ത ആളാണെങ്കിലും കമൻറ്റ് ചെയ്യാം. വാഹന സംബന്ധിയായ ഗിഫ്റ്റൊന്നുമല്ല തരുന്നത്. അതുപോലെ വിദേശത്തുള്ളവർ കമൻറ്റ് ചെയ്യാം. അവരുടെ നാട്ടിലെ വീട്ടിലേക്ക് 2000 രൂപയുടെ ഗിഫ്റ്റ് ഹാമ്പർ അയച്ചു തരുന്നതായിരിക്കും. റോഡ് മേറ്റാണത് സ്പോൺസർ ചെയ്യുന്നത്. അപ്പോൾ എല്ലാ വീഡിയോയും കാണുക, കമൻറ്റ് ചെയ്യാം. അപ്പോൾ ഇനി എങ്ങനെയൊക്കെയാണ് ചോദ്യോത്തര വീഡിയോയിലേക്ക് ചോദ്യങ്ങൾ അയക്കണമെന്ന് വെച്ചാൽ രണ്ട് തരത്തിലേക്ക്. ഒന്ന് baijunair@gmail.com എന്ന ഇമെയിൽ ഐഡിയിലേക്ക് അയക്കാം. Baiju N Nair ഒഫീഷ്യൽ എന്ന ഫേസ്ബുക്ക് പേജിലേക്ക് അയക്കാം. Baiju N Nair എന്ന Instagram പേജിലേക്ക് അയക്കാം. കൂടാതെ ഈ ഒരു ചോദ്യോത്തര വീഡിയോയുടെ താഴെ കമൻറ്റുകളായിട്ടും ചോദ്യങ്ങൾ അയക്കാം. തിരഞ്ഞെടുത്ത ചോദ്യങ്ങൾക്ക് ഉത്തരം തരുന്നതായിരിക്കും. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. വീഡിയോ എല്ലാവർക്കും പ്രയോജനപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഉണ്ടല്ലാവർക്കും നന്ദി, നമസ്കാരം, ബൈ.